വിദ്യാർത്ഥിക്ക് ഗുരുതര രോഗം പിടിപെട്ടത് സ്കൂൾ അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് രക്ഷിതാവ്. പേരാമ്പ്ര സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന കൂത്താളി പള്ളിയാറക്കണ്ടി റിയാൻ സാത്വിക്കിന് വൈറൽ മെനിഞ്ചൈറ്റിസ് പിടിപെട്ടത് മുണ്ടിനീരിൽ നിന്നാണെന്നും ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് മുണ്ടിനീര് ഉണ്ടായിരുന്ന വിവരം സ്കൂൾ അധികൃതർ മറച്ചുവെച്ചതാണ് തന്റെ മകന് മാരകരോഗം പിടിപെടാൻ കാരണമെന്നും മരണത്തിന്റെ വക്കിലെത്തിയ മകൻ ഈശ്വരകടാക്ഷം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നെന്നും കുട്ടി ഗുരുതരാവസ്ഥയിലായിരുന്നിട്ടും സ്കൂൾ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും കുട്ടിയുടെ മാതാവ് ശ്രീചിത്ര വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എൻ്റെ മോൻ പേരാമ്പ്ര സെൻറ്റ് ഫ്രാൻസിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. UKGയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. LKG അവൻ അവിടെയല്ല പഠിച്ചത്. പിന്നെ UKG ക്ലാസ്സിൽ പഠിച്ച് ഡിസംബർ ലാസ്റ്റ് ആയപ്പോൾ എക്സാമിൻ്റെ സമയത്ത് കുട്ടികളിൽ മുണ്ടിനീര് എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം സ്പ്രെഡായി. പക്ഷേങ്കിൽ ഈ കാര്യം മറച്ച് വെച്ചിട്ട് സ്കൂളും ക്ലാസ്സും തുടങ്ങുകയാണ്. അപ്പോൾ മോന് അസുഖം വന്ന് മോനും ഈ മുണ്ടിനീരുമായി ബന്ധപ്പെട്ടിട്ട് ആണോന്നറിയില്ല, മോനൊരു പല്ലുവേദന വരികയും ഞങ്ങൾ കാണിച്ചു. പല്ലുവേദന ആണ്, മുണ്ടിനീരല്ല എന്നാണ് പറഞ്ഞത് ആദ്യം. അത് കഴിഞ്ഞ് ഞങ്ങൾ മോനെ വെക്കേഷൻ കഴിഞ്ഞ് മോനെ വീണ്ടും സ്കൂളിലേക്ക് പറഞ്ഞു വിടുകയാണ്. സ്കൂളിൽ പറഞ്ഞു വിട്ടപ്പോൾ മോന് രാവിലെ തുടർച്ചയായി ഛർദി വരികയും അപ്പോൾ ക്ലാസ് ടീച്ചർ പറയുകയാണ്, മോൻ പോയിട്ട് ആയനെ വിളിച്ചിട്ട് അത് ക്ലീൻ ചെയ്യ് എന്ന് പറയുകയാണ് ചെയ്തത്. ഞാൻ വരുന്നത് വരെ മോനെ അവിടെ നിർത്തി. ഞാൻ വന്ന് അപ്പം തന്നെ മോനെ കൊണ്ടുപോയി കാണിച്ചു. മോനെ ഞങ്ങൾ ബേബി ഹോസ്പിറ്റല് 20 ദിവസത്തോളം നമ്മൾ 21 ദിവസം ബേബി ഹോസ്പിറ്റലിൽ നിന്നു. മെനിഞ്ചൈറ്റിസ് ആണെന്നത് സ്ഥിരീകരിച്ചു. വൈറൽ മെനിഞ്ചൈറ്റിസ് ആയിരുന്നു. ഈ മുണ്ടിനീരിൻ്റെ ഇൻഫെക്ഷൻ തലച്ചോറിൽ ബാധിച്ചിട്ടാണ് മെനിഞ്ചൈറ്റിസ് വന്നത്. ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ മോനെ തിരിച്ചു കിട്ടും എന്ന് വിചാരിച്ചതല്ല. മോനൊരു കോമയിലൊക്കെ കിടക്കുന്ന പോലെ ഒരു അനക്കം ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഒരു അമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അത്. എന്നിട്ട് പോലും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് പോലും സ്കൂൾ അടയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മറ്റു കുട്ടികൾക്ക് വന്നാലും സ്കൂൾ അടയ്ക്കില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു, മോനിങ്ങനെ വൊമിറ്റ് ചെയ്തത് കൊണ്ട് വൈറസാണ്, സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം എൻ്റെ മോൻ അത്രയും ഇതിൽ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിലുള്ള നേഴ്സുമാരൊക്കെ മാസ്കൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കരയുക, ഈശ്വര മോനെ എന്താ പറ്റിയെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കുക, അവർ മാസ്ക് മാറ്റി അത്രയും നല്ല സപ്പോർട്ടിൽ ഹോസ്പിറ്റലിൽ നിൽക്കുക. അപ്പോൾ ഇവരിങ്ങനെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ കയ്യിലുള്ള പൈസ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുക, മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു മാസത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നിട്ടും ഈ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നു പോയി, അല്ലെങ്കിൽ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്നൊന്നും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് പേരൻസ് ഇടപെട്ട് അവരുടെ കുട്ടികൾക്ക് വരും, സ്പ്രെഡാവും എന്ന് വിചാരിച്ചിട്ട് അവർ ഇടപെട്ട് എവിടേക്കോ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ഒരു 2 ആഴ്ച സ്കൂൾ അടപ്പിച്ചത്. എന്നിട്ടും അവർ വീണ്ടും തുടർന്ന് പ്രവർത്തിക്കുക. അവരുടെ ഭാഗത്തുനിന്ന് മോനിങ്ങനെ ഒന്ന് വന്ന് കാണുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സപ്പോർട്ട് വേണോ ഒന്നും ചോദിച്ചിട്ടില്ല. മോൻ അതിനുശേഷം ഒരു സൈഡ് എഫക്റ്റ് പോലെ ഒരു അബ്നോർമലായ പോലെയായിരുന്നു അവൻ കുറേ കാലം ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ വേദനയാക്കുക, കല്ലെടുത്തെറിയുക, വീട്ടിൽ ഫുള്ള് മണ്ണ് വാരിയിടുക, ചെടിച്ചട്ടിയൊക്കെ അടിച്ച് പൊട്ടിക്കുക, റോഡിൽ പോയി കിടക്കുക, വീടിന് ചുറ്റും ഓടുക, എന്തൊക്കെയൊക്കെയോ കളിയായിരുന്നു അവൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ മോൻ, 6 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെയുള്ള കളികളൊക്കെ കളിക്കുമ്പോൾ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് കണ്ടു നിൽക്കാനോ പറ്റുന്നതല്ല. അപ്പോൾ എനിക്ക് ആകെ ഒരു മോനേ ഉള്ളൂ, എൻ്റെ വീട്ടിലും ഞാനൊരു കുട്ടിയേ ഉള്ളൂ. അപ്പോൾ വീട്ടുകാർക്കൊന്നും അത് അംഗീകരിക്കാനും സഹിക്കാനും പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്ത് അന്ന് അവരൊന്ന് ഒരു കുട്ടിക്കോ രണ്ട് കുട്ടിക്കോ മുണ്ടിനീര് വന്ന്, അല്ലെങ്കിൽ പോട്ടെ ഒരു 10 കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാലോ അവരൊന്ന് അടച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മോനിന്ന് ഈ അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. അപ്പോൾ മോൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്കും ഇത് സഹിക്കാൻ പറ്റാണ്ട് എനിക്കതൊരു ഡിപ്രഷനിലേക്ക് മാറുകയും ഞാനും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനും സൂയിസൈഡ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ട്. കാരണം എനിക്കും കൂടെ അസുഖം വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ നന്നായിട്ട് അവർക്ക് നോക്കാൻ പറ്റില്ലേ എന്നുള്ളൊരു അമ്മേൻ്റെ ആദി. അപ്പോൾ ആ ഒരു ടെൻഷൻ കൊണ്ട് ഞാനത് ഇങ്ങനെയൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ കൗൺസിലിംഗ് എടുത്തിട്ടും മെഡിസിൻ എടുത്തിട്ടൊക്കെയാണ് ഞാനൊന്ന് നോർമലായിട്ട് വന്നത്. ഇപ്പോൾ ഇപ്പോഴാണ് ഞങ്ങളൊരു പുറത്തൊരാളടുത്ത് സംസാരിക്കാനോ അല്ലെ ആ ഒരു പാകത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ ചുറ്റിലുള്ളവർക്ക് അറിയായിരിക്കും ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നം എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. നമ്മളെ മെമ്പറിനൊക്കെ അത് അവർ നേരിട്ട് കണ്ട ആളാണ്. പിന്നെ അമ്മയായാലും ഞാനും അമ്മയാണിത് നേരിട്ട് ഹോസ്പിറ്റലിലും ഇപ്പം മോൻ്റെ കൂടെ നിന്നിട്ടും ഇപ്പം എൻ്റെ പേരൻസിൻ്റെ ഒരു സപ്പോർട്ട് ആ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും മോനെ ഒന്ന് ഓവർകം ചെയ്യാൻ പറ്റില്ലായിരുന്നു. സ്കൂളാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട് ഇപ്പോൾ സ്കൂൾ റീ ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട് അങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് നിങ്ങൾ ഞങ്ങൾക്ക് തരണം, കാരണം മോൻ അവിടെ തന്നെ തുടർന്ന് പഠിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ പറയുകയാണ്, പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ഥലമല്ല ഇത്. നിങ്ങൾക്ക് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങൾ പാവപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ബുക്കും ഫുഡും ഡ്രസ്സും ഒക്കെ കിട്ടുന്ന ഗവൺമെൻറ് സ്കൂളുണ്ട്, അവിടെ പോയിട്ട് പഠിച്ചോളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഇൻസൾട്ട് ചെയ്യാണ് ഓരോ തവണ നമ്മൾ പോയപ്പോഴും. ആദ്യം ഞാൻ ഒറ്റയ്ക്ക് പോയി എന്നെ ഇൻസൾട്ട് ചെയ്തു. ഞാൻ പിന്നെ മെമ്പറെയും നമ്മൾ വീടിനടുത്തുള്ളൊരു ബാബുവേട്ടനെയും കൂട്ടിപ്പോയി, അപ്പോഴും നമ്മൾ ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞേക്കാണ്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അവിടുന്ന് നമുക്ക് ഡൊണേഷൻ വാങ്ങിച്ചു തന്നു.
മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, കലക്ടർ, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയതായും ശ്രീചിത്ര പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കൂത്താളി ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീവിലാസ് ബിനോയ്, ശ്രീചിത്രയുടെ മാതാവ് കാർത്തിക എന്നിവർ പങ്കെടുത്തു.